അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആറ്റക്കോയ തങ്ങളെ സംബന്ധിച്ച് വിമർശനങ്ങൾക്ക് അതീതമായ ഒരു സ്വഭാവമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇവിടെ മുസ്ലിമീങ്ങളുടെ ഇടയിൽ വർഗീയത പറയുന്നൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാണത്. കാരണം ഇയാളെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ വാക്കുകളും നമ്മൾ വീഡിയോയിലൂടെ കേൾക്കുന്നതാണ്. അപ്പോൾ ഇയാൾ ഇപ്പോൾ പിടിപെട്ടത് തെളിവ് സഹിതം എന്ന് പറഞ്ഞിട്ട് ഈ ആറ്റക്കോയത്തങ്ങളെന്ന് പറയുന്ന ആൾ ഇദ്ദേഹത്തിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആത്മീയ തട്ടിപ്പിൻ്റെ പേരിൽ സ്ത്രീകളെ വശീകരിച്ച് കണ്ട് അതിന് ഈ ഓരോ തെളിവുകളായിട്ട് ഓരോ വീഡിയോകൾ ഓരോ സ്ത്രീകൾ പറയുന്നത്, ഒരു സ്ത്രീ പറഞ്ഞ വീഡിയോ ഒക്കെ വിട്ടു കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അദ്ദേഹം തട്ടിപ്പാണ് നടത്തുന്നത് എന്ന് ഒരു സ്ത്രീ, തിരൂരുള്ളൊരു പെണ്ണ് സംസാരിക്കുന്ന പറഞ്ഞു കൊടുക്കുന്ന ഈ ഇതിൽ വിട്ടത്. അതിനുള്ള എല്ലാ തെളിവും ആ സ്ത്രീൻ്റെ അടുക്കലുണ്ട്. എന്നാൽ ആ സ്ത്രീ എന്താ ചെയ്യേണ്ടത്? മനുഷ്യന്മാരെ എന്ത് ചെയ്യാൻ വേണ്ടിയത്? ഇവിടെ അവഹേളിക്കുന്നതിന് പകരം അത് കേസ് കൊടുക്കുകയാണല്ലോ വേണ്ടത്. അപ്പോൾ അത് ചെയ്യാതെ ഇവിടെ എന്താണ് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ സാജൻ സക്കറിയ പറയുന്നത്, ഈ ഇവിടെ ഉള്ള മുഴുവൻ സമസ്തകളടക്കമുള്ള ആളുകളൊക്കെ എന്താണ് അവർക്കെതിരാണ്, എല്ലാവരും എതിരാണ്, എന്നിട്ട് പോലും ഒരു പരാതി കൊടുക്കണില്ല, കേസ് കൊടുക്കണില്ല എന്ന്. ഈ പറയുന്ന സാജൻ സക്കറിയൊക്കെ എന്താ പരാതി കൊടുത്താൽ തെളിവുണ്ടെങ്കിൽ? ഒരു മനുഷ്യനെ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രക്കും മോശമാക്കണത് നമ്മൾ ചിന്തിക്കണം. അയാൾ കോടികൾ സമ്പാദിച്ചു, അയാൾ പെണ്ണുങ്ങളെ വശീകരിച്ചു, അവിടെ ഇവിടെ മോശപ്പെട്ട പ്രവൃത്തികളാണ് നടത്തുന്നത് എന്നൊക്കെ കരും നുണ പറയുന്നുണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ അതിന് തെളിവ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് വളരെ ഈ സ്ത്രീകളെ ഭാഗത്താണല്ലോ എല്ലാ നിയമങ്ങളും ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എന്താണ് ഇവർ മുന്നിട്ടിറങ്ങാത്തത്? അപ്പോൾ ഒരു മനുഷ്യനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു നന്മ ചെയ്യണുണ്ടെങ്കിൽ ആ നന്മ മുടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുണ്ടാക്കുക എന്നല്ലാതെ അതിലൊരു കാര്യമില്ല. നമ്മളിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ ആൾ അംഗീകരിക്കണമെന്നോ ഒന്നുമല്ല. ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യുന്നത് കണ്ട് കണ്ട് അതിന് എനിക്ക് കഴിയാത്തത് കൊണ്ട് അവരെ ഒന്നും അല്ലാതാക്കുക എന്നതുപോലെ അവർ ചെയ്യുന്ന നന്മ നന്മയല്ല എന്ന് ജനങ്ങളുടെ ഇടയിൽ ബോധ്യപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലരും ചാരിറ്റികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, പല പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന, അതിന് പറയുന്നൊരു മോശപ്പെട്ട പേരുണ്ട്. അത് പറയാൻ എൻ്റെ നാവ് വിലങ്ങും, എൻ്റെ സംസ്കാരം യോജിച്ചതല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ആളുകളെ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒന്നുമില്ലെങ്കിൽ നമ്മൾ അവർക്ക് എന്താണ് ഉപകാരമൊന്നും ചെയ്യേണ്ട, നമ്മൾ എതിർക്കാതൊന്നുകൂടെ. കാരണം ഇദ്ദേഹമൊക്കെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് പ്രോത്സാഹനം കൊടുക്കല്ലേ വേണ്ടിയത്. നമ്മൾക്കത് ചെയ്യാൻ കഴിയുന്നില്ല. അതോടുകൂടെ തന്നെ എന്താണ് നമ്മളതിനെന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് തലയിടാൻ പോകണം എന്തിനാണ്? ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ സാധുക്കൾക്ക് എത്രയോ പാവപ്പെട്ട മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു എന്നപോലെ കുറേ സ്ഥലങ്ങൾ വാങ്ങി എന്നുള്ളത് അതായത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വാങ്ങിയിട്ട് ഇതിനൊക്കെ ഈ സ്ഥലങ്ങൾ എന്തിനാണ്? അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ? അദ്ദേഹം പിരിവ് നടത്തിയത് ഇതിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അങ്ങനെ പറഞ്ഞ ഒരു രേഖ ഇവിടെ രേഖയാണല്ലോ എന്നും അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം അത് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള രേഖയാണല്ലോ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളും എന്നൊക്കെ എന്താണ് വീഡിയോയിലൂടെ സ്ഥിരപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ തെറ്റുകൾ വന്നേക്കാം. കാരണം മൂപ്പര് ഒരു വലിയ അറിവുള്ള ആളല്ല എന്ന് മൂപ്പര് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെയുള്ള പണ്ഡിതന്മാരാരും അദ്ദേഹത്തിനെ അടച്ചാക്ഷേപിച്ചിട്ടില്ല. അയാൾ സയ്യിദാണോ തങ്ങളാണോ അല്ലേ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവ് തങ്ങളാണെന്ന് നാട്ടുകാരൊക്കെ പറയുന്ന വീഡിയോകളും ഒക്കെ ഇവിടെ പ്രചരിപ്പിച്ചതാണല്ലോ. എന്നാൽ അദ്ദേഹം ഇവിടെ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നല്ല കാര്യം, നല്ല നല്ല കാര്യങ്ങൾ, നല്ല കാര്യം ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ ഇവിടെ ആളുകളുണ്ടാവും. പിന്നെ അയാൾക്ക് എന്തോ ഒരു സിദ്ധി ഉണ്ട് എന്നൊക്കെ പറയുന്നത് സിദ്ധിയല്ല, അത് ഒരു കഴിവ്. അള്ളാനെ ഒരാളെന്ത് ചെയ്തു, അങ്ങേയറ്റം അടുത്ത് നല്ല കാര്യങ്ങളെ കൊണ്ട് ജനങ്ങൾക്കൊക്കെ എന്താണ് ഗുണം ചെയ്തു കൊടുത്താൽ ജനങ്ങളൊക്കെ നന്മ പറയും. എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറിയാൽ നന്മ പറയും. അത് അതിനനുസരിച്ചുള്ള ഇത് തിക്തഫലം ദുന്യാവെന്ന് തന്നെ കാണും. അപ്പോൾ അത് കാണുമായിരിക്കും അത്. എന്നാൽ ഇങ്ങനെ ഓരോരുത്തരെ ഓരോ സ്ത്രീകൾ രംഗത്ത് വന്നുകൊണ്ട്, വഹാബി സ്ത്രീകൾ രംഗത്ത് വന്നുകൊണ്ട് അവരെ എന്താണ് ഇതിൽ ഈ ഇങ്ങനെ വീഡിയോ ചെയ്ത് കണ്ട് എന്ത് ചെയ്യാണ്, ജനങ്ങളുടെ ഇടയിൽ മോശം ഈ എല്ലാ പണ്ഡിതന്മാരെയും എന്താണ് മോശമാക്കാനുള്ള അങ്ങനത്തെ ആത്മീയ ചൂഷണങ്ങളാണ്, തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വീഡിയോ ചെയ്യുന്ന സ്ത്രീകളൊക്കെയാണ്. അത് മാത്രമല്ല, ഇവിടെ എത്രയെത്ര ആളുകളുടെ എന്തൊക്കെ ചാരിറ്റികൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിനെ അപേക്ഷിച്ച് ഇദ്ദേഹം ചെയ്യുന്നതിനെ മാത്രം ഇങ്ങനെ വിമർശിക്കാൻ എന്താണ് കാരണം എന്ന് മനസ്സിലാവണില്ല. കാരണം ഇവരെ വിമർശിക്കുന്നത് കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഈ വർഗീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മൂപ്പര് ചെയ്യണുണ്ടോ അതിവിടെ പറയാൻ പറ്റൂലല്ലോ. ഇന്ന വർഗീയ സംഗതി മൂപ്പര് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന മോശത്തരം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഭ്രാന്തായ ഒരു മാനസികമുള്ള ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് എന്താണ് അത്, ഈ മാനസികമുള്ള ആളുകൾ, ഭ്രാന്തിൻ്റെ അസുഖമുള്ളവർ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നാൽ എവിടെ വന്നാലും അവിടെ നല്ലോണം കരയും, എന്നിട്ട് പോടുന്നൊക്കെ പറയും. പിശാചിനോട് പോകാന്ന് പറഞ്ഞിട്ട് പിശാചിനെ ഇളക്കുന്ന ഈ ചികിത്സ വരെ ഉണ്ടായിരുന്നു. ഇബ്നു തൈമിയൊക്കെ എന്താണ് വലിയ പിശാചിനെ ഇളക്കണ ആളേനിന്നാണ് പറഞ്ഞത്. വഹാബി പ്രസ്ഥാനത്തിൻ്റെ എല്ലാവരും അവർ വലിയ ഈ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്നൊക്കെ പറയുന്ന ആൾ, ഇബ്നു തൈമിയാൻ്റെ പേര് പറഞ്ഞാൽ പോകാത്തൊരു പിശാചുമില്ല എന്നാണ് പറയൽ. ഏറ്റവും വലിയ പിശാചിനെ ഇളക്കുന്ന ആളായിരുന്നു അദ്ദേഹം എന്ന് മൗലാന നജീബ് ഉസ്താദ് ഒരു വീഡിയോയിൽ ഈ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അദ്ദേഹം പറയുന്ന ആളും പറയുന്ന രംഗങ്ങളും, എന്നിട്ടെന്താണ് ആ പിശാച് പോകാൻ കൂട്ടക്കാത്ത സമയത്ത് ഈ അടിച്ചിറക്കുന്ന രംഗങ്ങളൊക്കെ പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ വളരെ സുവ്യക്തമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാന്ന് അറിയങ്ങൾ അങ്ങനെയൊക്കെ ഓരോ സമയത്ത് എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. അത് ഈ പാണക്കാട് വന്നാലും ചില സ്ത്രീകൾ അങ്ങനെ ഒച്ചമ്പുളിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, മാനസിക അസഹ്യം പിശാചിൻ്റെ അസ്വസ്ഥതയുള്ളവർ. ഏർവാടിയിൽ ചെന്നാൽ ഇഷ്ടംപോലെ കാണാം. എന്നപോലെ കളന്തോട് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. അവിടുന്ന് ഒരു സ്ത്രീ ഇങ്ങനെ ഒച്ചമുളി ഉണ്ടാക്കി അടിച്ച് ഇറക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒച്ചമുളി പോകാൻ പറയണതൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പോവില്ല പോവില്ല എന്ന് പോവില്ല എന്ന് വെച്ചാൽ അങ്ങനെ പിശാച് പോകുന്ന രംഗങ്ങളൊക്കെ ഈ തങ്ങൾക്ക് അതിന് കഴിവില്ലെങ്കിൽ മൂപ്പരെന്താണ് അവിടുന്ന് എന്താണ് എങ്ങനെ വീഡിയോയിൽ വന്നാണ്ട് പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരൊന്നും പറയില്ല, ഇത് ഇപ്പോൾ ലൈവിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മൂപ്പര് ആത്മാർത്ഥത എത്രയുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. എന്നിട്ട് ഇത് ഇയാളെ മേലിൽ എന്ത് ചെയ്യണം, ഈ പെണ്ണുങ്ങളും ഇങ്ങനത്തെ ആളുകളൊക്കെ വലിയ മതപണ്ഡിത സംഘടനകൾ അതിൽ ഇടപെടണം, അദ്ദേഹത്തിൻ്റെ നിർത്തണം, അതാക്കണം ഇതാക്കണം, എന്നാലും ഇവർക്കൊന്ന് തുടങ്ങാമല്ലോ. അപ്പോൾ ഇത്രയും എനിക്കതിനെ പറ്റി പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ അറിയിക്കുക. ഏതായാലും ഒരു നല്ല കാര്യം എന്ന നിലയ്ക്ക് നമ്മൾക്ക് അതിനെ അനുകൂലിക്കാം, ചീത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുകയും ചെയ്യാം. അതൊക്കെ നമ്മളെന്ത് ചെയ്യണം അറിയോ, ഒരാളെ നന്നാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ നന്നാവില്ല, അത് അള്ള തന്നെ ഉദ്ദേശിക്കണം. അപ്പോൾ അള്ള ഉയർത്തിയവരെ താഴ്ത്താനോ അള്ള താഴ്ത്തിയവരെ ഉയർത്താനോ ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഈ ഇതിൽ എൻ്റെ അഭിപ്രായത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇങ്ങനെ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ അറിയിച്ചു തരണമെന്നും പറഞ്ഞുകൊണ്ട് വ്യക്തമായി തന്നെ ഇത്തരം ആളുകളെ നമ്മളെന്ത് ചെയ്യാണ്, ഈ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മളതിന് എപ്പോഴും സപ്പോർട്ട് ഉണ്ടാകുമെന്നും പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ചെന്ന് കണ്ട് അന്വേഷിക്കാൻ മാത്രമേ നമുക്ക് അതിൽ അത്രക്കും നമ്മൾക്ക് ഉത്സാഹമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ മൂപ്പരെ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വിവരമില്ലാത്തത് കൊണ്ട് ചില വാക്കുകളൊക്കെ ഇപ്പോൾ മക്കാമിൽ സിയാർത്ത് ചെയ്യണ സമയത്ത് പറഞ്ഞ അങ്ങനെ ചില വാചകങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആൾ ശുദ്ധനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.